അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ റമളാന് മുന്നോടിയായി ആമുഖമായി വന്ന റജബ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ശഅബാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലാണ് നാം ഉള്ളത്. ശഅബാൻ മാസം ശുദ്ധീകരണത്തിൻ്റെ മാസമായി ആത്മജ്ഞാനികൾ പറയുന്നുണ്ട്. ഏറ്റവും വലിയ ശുദ്ധീകരണം നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം നിയ്യത്തിൻ്റെ ശുദ്ധീകരണമാണ്. അഥവാ നമ്മുടെ കർമ്മങ്ങൾ കലർപ്പില്ലാതെ അള്ളാഹുവിനു വേണ്ടി മാത്രമായി നിർവഹിക്കുക എന്നർത്ഥം. ഇബാദത്തുകൾക്ക് മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ റബ്ബിൻ്റെ തൃപ്തി മാത്രം നാം കാംക്ഷിക്കുക. മഹാനായ അബൂ ഉമാമത്തുൽ ബാഹുലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹിൻ്റെ റസൂൽ പറയുമായിരുന്നു, ഇദാ ദഖല ശഅബാൻ, ശഅബാനിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫതഹിറു അൻഫുസക്കും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ശുദ്ധിയാക്കണം. വ അഹ്സിനു നിയ്യത്തക്കും ഫീഹി, ആ മാസത്തിൽ നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. അള്ളാഹു ഏറ്റവും വലിയ ഐശ്വര്യവാനാണ്, മാന്യനാണ്. അവന് വേണ്ടിയുള്ളതേ അവൻ എടുക്കുകയുള്ളൂ. പടച്ചവന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടി പങ്കായി ചെയ്യുന്നത് റബ്ബ് സ്വീകരിക്കുകയില്ല. അത് മറ്റുള്ളവർക്ക് തന്നെ അള്ളാഹു നൽകുന്നതാണ്. അതാണ് റബ്ബിൻ്റെ രീതി. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, അന അഅനി ശുറക്കാ അനി ശിർക്ക്, ശിർക്കിനെ തൊട്ട് എന്നോടുകൂടെ പങ്കു ചേർക്കുന്നതിനെ തൊട്ട് ഞാൻ ഒഴിവായിരിക്കുന്നു. മന അമില അമലൻ, ആരെങ്കിലും ഒരു അമല് ചെയ്തു കഴിഞ്ഞാൽ അശറക ഫീഹി മഈ ഗൈരി, എന്നോടുകൂടെ മറ്റൊരുത്തരെയും കൂടി ശിർക്ക് വെച്ച് കഴിഞ്ഞാൽ, പങ്കു ചേർത്ത് കഴിഞ്ഞാൽ, തറക്തുഹു, ഞാനതിനെ ഉപേക്ഷിക്കുന്നതാണ്. എന്നിട്ട് ആരെയാണോ പങ്കു ചേർത്തത് വശരിക്കഹു, അവർക്കത് കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കുക, വേറെ ഒരു ലക്ഷ്യവും ഉണ്ടാകാതിരിക്കുക. വേറെ എന്തെങ്കിലും ലക്ഷ്യം ഇബാദത്ത് കൊണ്ടുണ്ടായാൽ അവിടെ ലോകമാന്യത എന്ന മഹാവിപത്ത് നമുക്ക് സംഭവിക്കുന്നതാണ്. ഒരു മുസ്ലിം ഏറ്റവും ഭയക്കേണ്ട ഒരു വലിയ ദുരന്തമാണ് ഈ ലോകമാന്യത എന്ന ചെറിയ ശിർക്ക്. നബി തങ്ങൾ പറഞ്ഞു, ഖറജ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ നമ്മളിലേക്ക് പുറപ്പെട്ടപ്പോൾ വനഹനു നതദാക്കറു അൽ മസീഹ ദജ്ജാൽ, സഹാബാക്കൾ പറയാണ്, നമ്മളിങ്ങനെ ഒരു മജ്ലിസിലിരിക്കുമ്പോൾ നമ്മൾ മസീഹുദ്ദജ്ജാലിനെ ദജ്ജാലിനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്താണ് അള്ളാഹിൻ്റെ റസൂൽ നമ്മളിലേക്ക് കയറി വന്നത്. ഫഖാല, എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അലാ ഉഖ്ബിറക്കും ബിമാ ഹുവ അഖൂഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ്ദജ്ജാൽ. സഹാബാക്കളെ, ദജ്ജാലിനേക്കാൾ ഏറ്റവും വലിയ പ്രയാസമായ നമ്മളൊക്കെ പേടിക്കേണ്ട ഒന്നിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഖാല കുൽന ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂല് നമ്മൾക്ക് പറഞ്ഞു തന്നാലുമെന്ന് അവിടുത്തെ സഹാബാക്കൾ പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അസ്സിർക്കുൽ ഖഫിയു, ചെറിയതായ ശിർക്കാണ്. അൻ യഖൂമ റജുലു യുസല്ലി, ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നു, ഫയുസീനു സലാത്തുഹു, അവൻ്റെ നിസ്കാരത്തെ ഭംഗിയാക്കുന്നു. അവൻ ഇഖ്ലാസോടുകൂടെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നിഷ്കളങ്കമായി അള്ളാഹുവിന് തഖ്വയോടുകൂടെ ചെയ്യുന്നതായ അമലുകളായിരിക്കും. എന്നാൽ ലിമാ യുറാ മിൻ നദ്രി റജുലിൻ, ഒരു മനുഷ്യൻ കാണാൻ വേണ്ടിയാണ് ഇതൊക്കെ അവൻ ചെയ്യുന്നത്. അവന് ഒറ്റക്കായി കഴിഞ്ഞാൽ ഈ അമലുകളൊന്നും ചെയ്യില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അവൻ ആളുകളോടുകൂടെ അള്ളാഹുവിനെ ആളുകൾക്ക് പങ്കുചേർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നിങ്ങൾ സൂക്ഷിക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സഹാബത്തിന്. എല്ലാ പ്രവാചകരും കാവൽ തേടിയ ഉമ്മത്തിനോട് കാവൽ തേടാൻ കൽപ്പിച്ച, നാം എപ്പോഴും കാവൽ തേടിക്കൊണ്ടിരിക്കുന്ന, ഇതേവരെ വന്നിട്ടില്ലാത്ത ലോകത്തെ ഏറ്റവും ഭയപ്പെടുത്തുന്ന മഹാദുരന്തമാണ് ദജ്ജാല്. അതിനേക്കാൾ ഭീകരമാണ് റിയാ എന്ന ലോകമാന്യമെന്ന് വരുമ്പോൾ നമ്മുടെ നിയ്യത്ത് ശരിയാക്കുന്നതിനെപ്പറ്റി ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്. അമലുകൾക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ശരീരവും ആത്മാവുമാണ് ആ രണ്ട് ഭാഗങ്ങൾ. ശരീരം കർമ്മങ്ങളാണ്, ആത്മാവ് അതിലെ ഇഖ്ലാസി എന്ന നിഷ്കളങ്കതയാണ്. വിശുദ്ധ റമദാൻ സമാഗതമാകുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കിയെടുക്കാൻ നാം നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ റമദാനിലേക്ക് നിയ്യത്തുകൾ നന്നാക്കുന്നതിൻ്റെ ഭാഗമായി നല്ല പ്രതിജ്ഞകൾ ഉണ്ടാക്കുക. ഈ വരുന്ന റമദാനിൽ ഞാൻ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുമെന്ന മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. അഥവാ അവകൾ ചെയ്യാനായിട്ടില്ലെങ്കിലും അവകൾക്കൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ്. കാരണം നബി തങ്ങൾ പറഞ്ഞു, നീയത്തുൽ മുഅ്മിനി, ഒരു മുഅ്മിനിൻ്റെ നീയത്താകുന്നത് ഖൈറും മിൻ അമലിഹി, അവൻ്റെ പ്രവർത്തനത്തിനേക്കാൾ ഖൈറാണ്. ഒരു പ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവൻ നീയത്ത് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല അമല് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. റമദാനിൽ നല്ലതുപോലെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഈ ശഅബാനിൽ നാം തയ്യാറാകേണ്ടതുണ്ട്. ശഅബാൻ മാസത്തിൽ കൂടുതൽ ഖുർആൻ പാരായണം നാം അധികരിപ്പിക്കണം. ഖുർആനിന് നൂറിരട്ടി പ്രതിഫലം ലഭിക്കാൻ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നൊരു എളുപ്പ വഴിയുണ്ട്. ഖാല അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാൻ, മൻ ഖറഅൽ ഖുർആൻ, ആരെങ്കിലും ഖുർആൻ ഓതിയാൽ വഹുവ ഖായിമുൻ ഫിസ്സലാത്ത്, അവൻ ഓതുന്നത് എങ്ങനെയാ? അവൻ നിസ്കാരത്തിലാണ് അവൻ ഓതുന്നത്. രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് അവൻ മുമ്പിൽ ഖുർആൻ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവനെ അറിയുന്ന സൂറത്തുകളോ അവൻ നിസ്കാരത്തിൽ ഓതിക്കഴിഞ്ഞാൽ കാന ലഹു ബികുല്ലി ഹർഫിൻ, എല്ലാ ഓരോ ഹർഫിനും അവൻ ഓതുന്ന ഓരോ ഹർഫിനും അള്ളാഹു പ്രതിഫലം നൽകുന്നുണ്ട്. എത്രയെന്നറിയുമോ? മിഅത ഹസന, നൂറ് പ്രതിഫലം, നൂറിരട്ടി പ്രതിഫലമാണ് അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. വമൻ ഖറഅഹു വഹുവ ജാലിസുൻ ഫിസ്സലാത്ത്, അവൻ ഇരുന്നു കൊണ്ടാണ് അവൻ ഓതുന്നത്. മുമ്പിൽ അവൻ ഖുർആൻ വെച്ചിട്ടുണ്ട്, അവൻ ഇരുന്നു കൊണ്ടാണ് അവൻ ഖുർആൻ ഓതുന്നതെങ്കിൽ, നിസ്കാരത്തിൽ ഇരുന്നു കൊണ്ടാണ് അവൻ ഓതുന്നതെങ്കിൽ ഫലഹു ബിക്കുല്ലി ഹർഫിൻ ഖംസൂന ഹസന, അവനിക്ക് ഓരോ ഹർഫിനും അമ്പതിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. വമൻ ഖറഅഹു ഫി ഗൈരി സ്വലാത്തിൻ, അവൻ നിസ്കാരമല്ലാത്ത അവൻ ഒറ്റക്കിരുന്നു കൊണ്ട് ഓതുകയാണ്. വഹുവ അലാ വുളൂഇൻ, അവൻ വുളൂ എടുത്തുകൊണ്ടാണ് അവൻ ഓതുന്നതെങ്കിൽ ഫലഹു ഖംസത്തും വഇശ്റൂന ഹസന, അവനിക്ക് ഇരുപത്തിയഞ്ചിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. വമൻ ഖറഅഹു അലാ ഗൈരി വുളൂഇൻ, ഒരുത്തൻ വുളൂ ഇല്ലാതെ അള്ളാഹുവിന് വേണ്ടി ഓതുന്നതാണെങ്കിൽ ഫലഹു അശറു ഹസനാത്തിൻ, അവനിക്ക് പത്തിരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. വമാ കാന മിനൽ ലൈലി ഫഹുവ അഫ്ളൽ, അവന് രാത്രിയിൽ ഓതലാണ് അവനിക്ക് ഏറ്റവും ശ്രേഷ്ഠമുള്ളത്. കാരണം ലിഅന്നഹു അഫ്റഉ ലിൽ ഖൽബ്, അതാണ് ഹൃദയത്തിന് അവനിക്ക് ഫാരികാകാൻ, ഒഴിവാകാൻ കഴിയുക. മറ്റുള്ള ശുഗലുകളിൽ നിന്നും മറ്റുള്ള ജോലികളിൽ നിന്നൊക്കെ ഒഴിവായി രാത്രിയിലാണ് അവനിക്ക് ഓതാൻ കഴിയുക. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് അലിയാര് തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുകയാണ്. അള്ളാന്റെ റസൂൽ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അലിഫ് ലാം മീം എന്ന് പറയുന്നത് അതൊരൊറ്റ ഹർഫല്ല, മറിച്ച് അലിഫ് എന്നുള്ളത് ഒരു ഹർഫാണ്, ലാം എന്നുള്ളത് ഒരു ഹർഫാണ്, മീം എന്നുള്ളത് ഹർഫാണ്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിൽ ഓതുമ്പോൾ ഇതിനൊക്കെ മുന്നൂറ് ഇരട്ടി പ്രതിഫലമാണ് ഒരു അലിഫ് ലാം മീം എന്ന നിസ്കാരത്തിൽ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്കാരത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളൊക്കെ ശുദ്ധിയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.